Hello friends, എല്ലാവർക്കും Foody wave കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു സ്വീറ്റാണല്ലേ പായസം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. പായസം തയ്യാറാക്കാൻ വേണ്ടി ഒരു ഉരുളിപ്പാത്രമാട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പാത്രം നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഫ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉണക്കമുന്തിരി വീർത്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ദാ ഇപ്പോൾ ഉണക്കമുന്തിരിയൊക്കെ നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാം. പിന്നീട് ബാക്കിയുള്ള നെയ്യിലേക്ക് 2 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം കേട്ടോ. നീളത്തിലുള്ള സേമിയാണ് എടുക്കുന്നതെങ്കിൽ ചെറിയ പീസുകളാക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം നന്നായി ഇളക്കി സേമിയ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ വറുത്ത സേമിയായിട്ട് എടുത്തിട്ടുള്ളത്. വറുത്ത സേമിയാണ് എടുക്കുന്നതെങ്കിൽ നെയ്യിലിട്ട് ചെറുതായി ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഇനി വറക്കാത്ത സേമിയാണ് എടുക്കുന്നതെങ്കിൽ ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ സമയത്തെല്ലാം ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ 1/4 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം തുടർച്ചയായി ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചിട്ട് തുടർച്ചയായി ഇളക്കി സേമിയ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഞാൻ എടുത്തിരിക്കുന്ന സേമിയ ചെറുതാണ് കേട്ടോ. ഇനി വലുതാണെന്നുണ്ടെങ്കിൽ ഏകദേശം 7 മിനിറ്റൊക്കെ വേണ്ടി വരും കേട്ടോ ഇതൊന്ന് കുക്കായി കിട്ടാൻ. ഈ വിടാതെ തുടർച്ചയായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പാട കെട്ടും. ഏകദേശം 5 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും സേമിയ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1/2 ലിറ്റർ പാല് കൂടി ചേർത്ത് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം 2 മിനിറ്റ് വരെ ഇതൊന്ന് തിളപ്പിക്കണം. ഇനി ഇതിലേക്ക് നമ്മ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഏലക്ക പൊടിച്ചെടുത്തത് 1/2 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി 1 മിനിറ്റ് നേരം കൂടി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഈ സേമിയ പായസം തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പായസം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.